നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഗാസ വിഷയത്തിൽ ഇസ്രയേൽ അമേരിക്ക ബന്ധം കൂടുതൽ വഷളാകുകയാണ്. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ ഇസ്രയേലി പ്രതിരോധ സേന യൂണിറ്റായ നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയുടെ നീക്കത്തിലുള്ളതായാണ് ഭിന്നത പരസ്യമാകുന്നത്. ഇതാദ്യമായാണ് ഇസ്രയേലിനെതിരെ അമേരിക്ക ഉപരോധ നീക്കം നടത്തുന്നത്. എന്നാൽ നെറ്റ്സ യഹൂദയ്ക്കെതിരായ ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കത്തെ വെല്ലുവിളിച്ച് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലി പ്രതിരോധ സേനയുടെ ഏതെങ്കിലും യൂണിറ്റിനെതിരെ ഉപരോധം ഏർപ്പെടുത്താമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതിനെ സർവ്വശക്തിയും ഉപയോഗിച്ച് നേരിടുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് മേൽ അമേരിക്ക ഏപ്രിൽ പത്തൊമ്പതിന് നിരവധി ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് നെറ്റ്സ യഹൂദയ്ക്കെതിരെയും അമേരിക്ക നടപടിക്കൊരുങ്ങുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് അമേരിക്കയ്ക്ക് ഇസ്രയേലുമായി വർദ്ധിച്ചു വരുന്ന അസ്വാരസ്യങ്ങളുടെ സൂചനയെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് പുറമെ വാർ ക്യാബിനറ്റ് അംഗം ബെന്നി ഗാറ്റ്സും അമേരിക്കയുടെ നീക്കത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി സംസാരിച്ചിരുന്നെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും അറിയിച്ചു. ഈ ഘട്ടത്തിൽ ഇസ്രയേലിനെതിരായ ഏതൊരു ഉപരോധവും അബദ്ധമാകുമെന്നും ഗാറ്റ്സ് പ്രതികരിക്കുന്നു. അതേസമയം ഇസ്രയേലി സൈനിക പോലീസ് യൂണിറ്റുകൾ എന്നിവയെ അമേരിക്കയുടെ സഹായം സ്വീകരിക്കുന്നതിൽ നിന്ന് അയോഗ്യരാക്കണമെന്ന് ഇസ്രയേൽ ലീഹി വെയിറ്റിംഗ് ഫോറം മാസങ്ങൾക്ക് മുമ്പ് ആന്റണി ബ്ലിങ്കനോട് ശുപാർശ ചെയ്തിരുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെറ്റ്സ യഹൂദ സൈനികർ വെസ്റ്റ് ബാങ്കിൽ തടവിലാക്കിയ എഴുപത്തിയെട്ടുകാരനായ അമേരിക്കൻ പലസ്തീനി ഉമർ അസദിനെ കണ്ണും കൈയും കെട്ടി കൊടും തണുപ്പുള്ള മേഖലയിൽ ഉപേക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് നെറ്റ്സ യഹൂദ ബറ്റാലിയൻ കമാൻഡറെ ശാസിക്കുകയും രണ്ട് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയും ചെയ്തു. സമാനമായ നിരവധി കുറ്റങ്ങൾ ഈ സൈനിക യൂണിറ്റിനെതിരെ ആരോപിക്കപ്പെടുന്നുണ്ട്. തീവ്ര ചിന്താഗതിക്കാരായ ഇസ്രയേലി കുടിയേറ്റക്കാരാണ് ഈ യൂണിറ്റിലെ അംഗങ്ങൾ. ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ അമേരിക്കയുടെ ധനസഹായം, ആയുധങ്ങൾ എന്നിവയൊന്നും നെറ്റ്സ യഹൂദ യൂണിറ്റിലെ സൈനികർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വരും. കൂടാതെ അമേരിക്കയുടെ സൈനിക പരിശീലനത്തിൽ നിന്നും ഇവർ ഒഴിവാക്കപ്പെടും. അതേസമയം ശനിയാഴ്ചയാണ് അമേരിക്ക ഇസ്രയേലിന് വൺ ബില്യൺ ഡോളറിന്റെ പ്രതിരോധ സഹായം അനുവദിച്ചത്. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് കോടി ഡോളർ ഇസ്രയേലിന്റെ മിസൈൽ റോക്കറ്റ് പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതിനും നൂതന ആയുധ സംവിധാനങ്ങൾ വാങ്ങുന്നതിന് മുന്നൂറ്റി അൻപത് കോടി ഡോളറും ഇസ്രയേലിന് ഇത്തരത്തിൽ ലഭിക്കും. ഇസ്രയേലുമായി ഒരു ബില്യൺ കോടി ഡോളറിലധികം വരുന്ന പുതിയ ആയുധ ഇടപാട് അമേരിക്ക നടത്തുമെന്നായിരുന്നു റിപ്പോർട്ട്. ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചായിരുന്നു ഈ നടപടി. ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ എഴുന്നൂറ് ബില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം ടാങ്ക് വെടിമരുന്ന്, അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ യുദ്ധവാഹനങ്ങൾ, നൂറ് മില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം മോർട്ടാർ റൗണ്ടറുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഇത് ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ഏറ്റവും വലിയ ആയുധ വിൽപ്പനയാകും. ഇത്രയും അധികം ആയുധങ്ങൾ നൽകാൻ മാസങ്ങൾ പിടിക്കുമെന്നാണ് വിവരം. കൂടാതെ യു എസ് കോൺഗ്രസിന്റെ അനുമതിയും ആവശ്യമാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ സഹായിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരെ വലിയ വിമർശനമാണ് ലോകമെമ്പാടും ഉയരുന്നത്. ഇതിനിടയിലാണ് വീണ്ടും ആയുധങ്ങൾ കൈമാറാൻ ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.